ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് പഞ്ചവടി പൂരത്തിന്റെ തലേ ദിവസമാണ്. ഞങ്ങൾ പഞ്ചവടി പൂരത്തിന്റെ പിറ്റേ ദിവസം എന്നറിയാം. അപ്പോൾ ഞങ്ങൾ വെറുതെ ചുമ്മാ പോയതാണ്. അപ്പം ഇങ്ങനെ വെറുതെ ഒരു വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കി പറയുമോ? എന്നാ പറയ്.
Bye.
ഏ, അപ്പം ഇങ്ങനെ ഞാൻ ഉമ്മയും മോനും കൂടെ പോയതാണ് പഞ്ചവടി പൂരത്തിന്റെ തലേ ദിവസം.
Toya.
കുറേ ടോയ്സും കുറേ മിഠായികളും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ വിഷ്ണു?
Toy, toy,
ആ, ടോയ്, ഒരുപാട് ടോയ്സ് ഉണ്ടായിരുന്നു. നമ്മളെന്താ വാങ്ങിച്ചേ ടോയ്സ്?
Toys.
Balloon പറഞ്ഞേ.
Balloon.
ആ, ഞങ്ങൾ ബലൂൺ ഒരു കാറ് വാങ്ങിച്ചു. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് മുളക് ബജിയൊക്കെ കഴിച്ച് ഇങ്ങോട്ട് പോന്നു. കുപ്പികളൊക്കെ അടിപൊളി സ്പെഷ്യൽ കുപ്പികളും ടോയ്സും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീണ്ടും വീണ്ടും പറയണ്ടല്ലോ. അപ്പം നാളെയാണ് സ്പെഷ്യൽ ഡേ പഞ്ചവടി പൂരം. അപ്പം ഇന്ന് തലേദിവസമായ കാരണം ഇത്രയും തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ വീഡിയോ.
Blue, blue. വേണ്ട.
അത് ഞങ്ങൾ വീട്ടിൽ വരുമ്പോൾ എന്ത് മേടിച്ചോണ്ടെന്ന്? കരിമ്പൊക്കെ മേടിച്ചിട്ട് വന്നു അല്ലേ? ഏ?
കൊമ്പച്ചില.
ആ, കരിമ്പ് വാങ്ങിച്ചിട്ട് വന്നു.
ഓ.
പക്ഷേ ഈ കരിമ്പ് വീട്ടിൽ കൊണ്ട് നോക്കുമ്പോൾ പച്ച ചെള്ള് കരിമ്പായ കാരണം വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഓന.
ആ, ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ tata, bye bye, see you. Last ഞങ്ങളൊരു ഓംലേറ്റ് ഒക്കെ അടിച്ചിട്ടുണ്ട് വീട്ടിൽ വന്ന്. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ നല്ല ഡാറ് മഴ കിട്ടി.